വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
വേനൽ ചൂടിൽ വലഞ്ഞ മലയാളികൾ. കേരളത്തെ വലിഞ്ഞു മുറുക്കി താപനില. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ താപനില ഉയരുന്നു. ജാഗ്രത തുടരാൻ നിർദ്ദേശം. തൃശൂർ വേളക്കോട് കിണറ്റിൽ നിന്നും പിടികൂടിയത് 6 മൂർഖൻ പാമ്പുകൾ. പാമ്പുകളെ കിട്ടിയത് വേളക്കാട് സ്വദേശി ചന്ദ്രന്റെ വീട്ടുകിണറ്റിൽ നിന്നും. പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി വനം വകുപ്പ്. പിടികൂടിയത് 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനു ശേഷം. പാസഞ്ചർ ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്ക് കുറച്ച് കേന്ദ്രം. കുറച്ചത് കോവിഡ് കാലത്ത് കൂട്ടിയ നിരക്ക്. ടിക്കറ്റ് നിരക്ക് 45 മുതൽ 50% വരെ കുറയ്ക്കും. യാത്രക്കാർക്ക് ആശ്വാസം. സംസ്ഥാനത്തെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ വീർപ്പുമുട്ടിക്കുന്നുവെന്ന് CITU അഖിലേന്ത്യാ ജനറൽ കൌൺസിൽ. മലയാളികളെ കേന്ദ്രം ശത്രുക്കളായാണ് കാണുന്നതെന്നും MM വർഗീസ്. കേന്ദ്രത്തിനെതിരെ മലയാളികൾ ഒറ്റക്കെട്ടായി പൊരുതണമെന്നും CITU. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. വേനൽ ചൂടിൽ വലഞ്ഞ് കേരളം. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ താപനില ഉയരുന്നു. ജാഗ്രത തുടരാൻ നിർദ്ദേശം. പുതുക്കിയ പ്രവചന പ്രകാരം 10 ജില്ലകളിലാണ് ഉയർന്ന താപനിലയ്ക്ക് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 27 മുതൽ 29 വരെ കൊല്ലം, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഉയർന്ന താപനില കൂടാനും സാധ്യതയുണ്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെ ഉയരും. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി വരെ കൂടുതലായിരിക്കും ഇതെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ 2024 ഫെബ്രുവരി 27 മുതൽ 29 വരെ ഉയർന്ന ചൂടിനും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കി. തൃശൂർ വേളക്കോട് കിണറ്റിൽ നിന്നും 6 മൂർഖൻ പാമ്പുകളെ പിടികൂടി. വേളക്കാട് സ്വദേശി ചന്ദ്രന്റെ വീട്ട് കിണറ്റിൽ നിന്നാണ് പാമ്പുകളെ പിടികൂടിയത്. രാവിലെ വെള്ളം കോരാൻ എത്തിയപ്പോഴാണ് വലിയൊരു മൂർഖൻ കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ സർപ്പ വളണ്ടിയേഴ്സ് അംഗങ്ങളായ ശ്രീകുട്ടൻ പേരാമംഗലം, അജീഷ് പെരിങ്ങാവ്, ലിജോ കാച്ചേരി എന്നിവർ ചേർന്ന് കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ പിടികൂടാൻ ശ്രമം തുടങ്ങി. ഇതിനിടെ മറ്റൊരു പാമ്പിനെ കൂടി കണ്ടു. പിന്നാലെ കിണറിൽ തന്നെ ഉള്ള മാളത്തിലേക്ക് ഒരു പാമ്പ് കൂടി കയറിപ്പോവുകയും ചെയ്തു. കിണറ്റിലെ പൊത്തിൽ നിന്നും ഈ പാമ്പിനെ പിടികൂടി കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു പാമ്പിനെ കൂടി കണ്ടത്. അങ്ങനെ എല്ലാറ്റിനെയും പിടികൂടി കഴിഞ്ഞപ്പോൾ മൊത്തം പിടികൂടിയ പാമ്പുകളുടെ എണ്ണം 6ആയി. 3 മണിക്കൂർ നേരത്തെ ശ്രമഫലം കൊണ്ടാണ് 6 പാമ്പുകളെയും പിടികൂടിയത്. സാധാരണ കിണറ്റിൽ പാമ്പുകളെ പിടികൂടുന്നത് പതിവാണെങ്കിലും ഇത്രയധികം പാമ്പുകളെ ഒരുമിച്ച് കിട്ടിയ സംഭവം ഉണ്ടായിട്ടില്ലെന്ന് വനം വകുപ്പ് പറയുന്നു.
പാസഞ്ചർ ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്ക് കുറച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. കോവിഡ് കാലത്ത് കൂട്ടിയ നിരക്കാണ് കുറച്ചത്. ഇതോടെ ടിക്കറ്റുകൾക്ക് കോവിഡ് കാലത്തിന് മുൻപുള്ള നിരക്കിലേക്ക് മാറും. ടിക്കറ്റ് നിരക്ക് 45 മുതൽ 50% വരെയാണ് കുറയുക. യാത്രക്കാരുടെയും മറ്റും ഏറെ നാളത്തെ മുറവിളിക്ക് ശേഷമാണ് റെയിൽവേ അനുകൂല തീരുമാനം അറിയിച്ചത്. സ്ഥിരം യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന നീക്കമാണിത്. നിലവിൽ തിരുവനന്തപുരം ഡിവിഷനിൽ തീവണ്ടി നമ്പർ 0-ൽ തുടങ്ങുന്ന express special, MEMU express special വണ്ടികൾക്ക് ഓർഡിനറി നിരക്ക് പ്രാബല്യത്തിലായി. കോവിഡ് കാലത്തെ ആൾക്കൂട്ടത്തെ ഒഴിവാക്കാൻ പാസഞ്ചർ ട്രെയിനുകൾ റെയിൽവേ നിർത്തിവച്ചിരുന്നു. കോവിഡിനു ശേഷം പാസഞ്ചർ ട്രെയിനുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും എക്സ്പ്രസ് ട്രെയിനുകളുടെ അതേ നിരക്കാണ് ഈടാക്കിയിരുന്നത്. ഇതാണിപ്പോൾ മാറ്റിയത്. ഓർഡിനറി ടിക്കറ്റുകളുടെ വിൽപ്പന എല്ലാ സ്റ്റേഷനുകളിലും ആരംഭിച്ചു. UTS on mobile എന്ന ആപ്പ് ഉപയോഗിച്ച് സ്വന്തമായി ടിക്കറ്റ് എടുക്കുന്നവർക്കും മേൽപ്പറഞ്ഞ വണ്ടികളിൽ യാത്ര ചെയ്യാൻ ഓർഡിനറി ടിക്കറ്റ് എടുത്താൽ മതിയെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. കോലഴിയിൽ ഉണങ്ങിയ പുല്ലിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. കോലഴി കൊടുള്ളിക്കാവ് ക്ഷേത്ര പരിസരത്തെ സിബ് നഗറിലെ പറമ്പുകളിൽ തീപിടിച്ചതാണ് പരിഭ്രാന്തിക്കിടയാക്കിയത്. തിങ്കളാഴ്ച രാത്രിയിലാണ് തീപിടിച്ചത്. പറമ്പിൽ നിന്നും പുകയും തീയും ഉയരുന്നത് കണ്ട നാട്ടുകാർ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും തീ കൂടുതൽ ഭാഗത്തേക്ക് പടരാൻ തുടങ്ങിയതോടെ തൃശൂരിലെ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന അവസരോചിതമായ ഇടപെടലിൽ തീ നിയന്ത്രണ വിധേയമാക്കി. മറ്റ് നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. പോട്ടൂർ പള്ളിക്കു സമീപത്തെ ആളൊഴിഞ്ഞ ഏകദേശം 5 ഏക്കറോളം വരുന്ന പറമ്പിലെ പുല്ലിനും അടിക്കാടിനുമാണ് തീപിടിച്ചത്. സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ അനിൽകുമാർ ജി, ബിജോയ് ഈനാശു, സജിൻ PS, Sabhapathi M എന്നിവർ ചേർന്ന് മുക്കാൽ മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. ദേശീയ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്ത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി മാർച്ച് 3-ന് നടക്കും. 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുക. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിൽ ട്രാൻസിസ്റ്റ് ബൂത്തുകളും അതിഥി തൊഴിലാളി ക്യാമ്പുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മൊബൈൽ ബൂത്തുകളും ഉൾപ്പെടെ 23,471 ബൂത്തുകൾ പ്രവർത്തിക്കും. ഇതിനായി 46,942 വോളണ്ടിയർമാർക്കും 1,564 സൂപ്പർവൈസർമാർക്കും പരിശീലനം നൽകി. രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയാണ് ബൂത്തുകൾ പ്രവർത്തിക്കുന്നത്. മാർച്ച് 4, 5 തീയതികളിൽ വോളണ്ടിയർമാർ ഭവന സന്ദർശനം നടത്തി തുള്ളിമരുന്ന് നൽകാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾക്ക് തുള്ളിമരുന്ന് നൽകും. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി 15-ാം വാർഡ് ആനുരുളി 4 സെന്റ് കോളനി മിനി കുടിവെള്ള പദ്ധതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince നാടിന് സമർപ്പിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വികസന യാത്രയ്ക്കുള്ള സൂപ്പർഫാസ്റ്റ് ആശയമായ 100 ദിനം 100 പരിപാടി എന്നത് അഭിമാനകരവും പിന്തുടരാവുന്നതുമായ മാതൃകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 10 ലക്ഷം രൂപ ചിലവഴിച്ച് 25-ൽ പരം കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിയാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷനായി. Water authority assistant executive engineer M Reshma report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ KU Vijayan, panchayat അംഗങ്ങളായ നിഖിത അനൂപ്, മണി സജയൻ, പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് KV ചന്ദ്രൻ, വികസനകാര്യ സമിതി chairman KP Prashanth, secretary Joshi PB എന്നിവർ പങ്കെടുത്തു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ആശയങ്ങളെ ആകർഷകമാക്കി അവതരിപ്പിച്ച് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മതിൽ. ജനങ്ങളെ ബോധവൽക്കരിച്ചും അണിനിരത്തിയും പുത്തൻ മാതൃക സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് മതിലിൽ മാലിന്യ സംസ്കരണ അവബോധ പോസ്റ്ററുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നിൽ നിന്നും തുടങ്ങി നമ്മിലൂടെ മുന്നേറാം, ഒരുക്കാം വൃത്തിയുള്ള വരന്തരപ്പള്ളി എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് പോസ്റ്ററുകൾ. മതിലിൽ തയ്യാറാക്കിയ ബോധവൽക്കരണ പോസ്റ്ററുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് TG Ashokan അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, ജീവനക്കാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. നെഹ്റു യുവ കേന്ദ്രയുടെയും Calicut university national service scheme ജില്ലാ ഘടകത്തിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാതല നൈബർഹുഡ് യൂത്ത് പാർലമെന്റ് പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince youth parliament ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെക്കുറിച്ചും ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് എന്നിവയെക്കുറിച്ചും വിദ്യാർത്ഥികൾ കൃത്യതയോടെ അറിഞ്ഞിരിക്കണം. ഭരണഘടനയെക്കുറിച്ചും ലോക്സഭ, രാജ്യസഭ എന്നിവയുടെ പ്രവർത്തനത്തെക്കുറിച്ചും അറിയാൻ യൂത്ത് പാർലമെന്റ് ഏറെ സഹായകരമാണെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. യുവാക്കൾക്ക് അവരുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാനും വേദി ഒരുക്കാനും ലക്ഷ്യമിട്ടാണ് യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ NYKയുടെയും NSSന്റെയും 600ഓളം വളണ്ടിയേഴ്സാണ് യൂത്ത് പാർലമെന്റിൽ പങ്കെടുത്തത്. പാർലമെന്റ് മാതൃകയിൽ വോളണ്ടിയേഴ്സിൽ നിന്ന് സ്പീക്കർ, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രിമാർ, MP-മാർ എന്നിവരെ തിരഞ്ഞെടുത്ത് മോക്ക് പാർലമെന്റ് അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ വീർപ്പുമുട്ടിക്കുന്നുവെന്ന് CITU അഖിലേന്ത്യാ ജനറൽ കൌൺസിൽ അംഗം MM വർഗീസ്. മലയാളികളെ കേന്ദ്രം ശത്രുക്കളായാണ് കാണുന്നതെന്നും MM വർഗീസ് വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ RBI നയങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യത്തോടെ Kerala cooperative employees union Thrissur BSNL ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തിക ഉപരോധം എന്ന നിലയിൽ തന്നെ കേരളത്തിലെ ജനങ്ങളെ, മലയാളികളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് RSSന്റെ, BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്നുള്ള നിലയിൽ ഇവിടെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
RSSന്റെയും BJPയുടെയും പ്രഖ്യാപിത ലക്ഷ്യം എന്ന നിലയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ പ്രതിദിനം ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാമ്പത്തികമായി ഉപരോധം തീർത്ത് ജനങ്ങളെ വീർപ്പുമുട്ടിക്കുന്നുവെന്നും അർഹമായ തുക പോലും ലഭ്യമാകാതെ ജനങ്ങളെ ദുരിതത്തിലാക്കാനാണ് ശ്രമമെന്നും കേരളത്തിൽ എന്നാൽ ഇത് വിലപ്പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് AS Anwar അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ സെക്രട്ടറി CD Vasudevan, CITU സംസ്ഥാന കമ്മിറ്റി അംഗം MR Rajan, KCEU സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AT Unnikrishnan, Reena Karunan, നേതാക്കളായ AV Joju, KA Vidhu, KB Pradeep, ER Vinod, MV Anilkumar എന്നിവർ സംസാരിച്ചു. മാന്ദാമംഗലം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ക്ഷീര കർഷകർക്കായി ലോൺ മേളയും കന്നുകാലി ഇൻഷുറൻസ് ക്യാമ്പും സംഘടിപ്പിച്ചു. സംഘത്തിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് ഭരണസമിതി അംഗം വർഗീസ് ആക്കാശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘം പ്രസിഡന്റ് ജോർജ് പന്തപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മിൽമ നടപ്പിലാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ആവശ്യകതയെക്കുറിച്ചും ഗുണഭോക്താക്കൾക്കുള്ള പരിഗണനയെക്കുറിച്ചും സബ്സിഡികളെക്കുറിച്ചും ഡോക്ടർ വിവേകിന്റെ നേതൃത്വത്തിൽ പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
ഇതിനുള്ള കാർഷിക വായ്പ 4%
ഫീൽഡ് ഓഫീസർ റിബിൻ, മിൽമ സൂപ്പർവൈസർ ഐഫി, ഭരണസമിതി അംഗങ്ങളായ ആന്റണി മുട്ടക്കുളം, പൌലോസ് കുഴുപ്പള്ളി, സംഘം ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സംഘം സെക്രട്ടറി അഡ്വക്കേറ്റ് ഡേവിസ് കണ്ണൂക്കാടൻ സ്വാഗതവും ഭരണസമിതി അംഗം ജോസഫ് ജോർജ് മാന്തോട്ടം നന്ദിയും അറിയിച്ചു.
ഗ്രൂപ്പായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആക്ടിവിറ്റീസ്. നിങ്ങൾ ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പ് എന്നൊരു സംഭവം കേട്ടിട്ടുണ്ടായിരിക്കും. കൂട്ടുത്തരവാദിത്ത സംഘങ്ങൾ. ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കാർഷിക
വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. ആന്ധ്രയിലെ വിജയവാഡയിൽ വെച്ച് നടന്ന ദക്ഷിണേന്ത്യൻ സയൻസ് ഫെയറിൽ ഗ്രൂപ്പ് കാറ്റഗറിയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി അഖിൽ സുഭാഷിനെയും 9ാം ക്ലാസ് വിദ്യാർത്ഥി ശിവ തേജസിനെയും സ്കൂൾ PTA-യുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സംസ്ഥാന സയൻസ് ഫെയറിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ഇരുവരും ദക്ഷിണേന്ത്യൻ സയൻസ് ഫെയറിന് യോഗ്യത നേടിയത്. ജനുവരി 27 മുതൽ ഫെബ്രുവരി 1 വരെയായിരുന്നു ദക്ഷിണേന്ത്യൻ സയൻസ് ഫെയർ. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ ആനയിച്ചു കൊണ്ടുവന്നത്. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ചടങ്ങ് ഗുരുവായൂർ MLA NK Akbar ഉദ്ഘാടനം ചെയ്തു. PTA president Rajesh CS അധ്യക്ഷനായി. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ അവാർഡ് സമ്മാനിച്ചു.
തൃശൂർ പോട്ടൂർ പള്ളിക്ക് സമീപത്തെ പ്രദേശത്ത് തീപിടുത്തം. ആളപായമില്ല. പോട്ടൂർ പള്ളിക്ക് സമീപത്തെ 5 ഏക്കറോളം വരുന്ന പറമ്പിലെ പുല്ലിനും അടിക്കാടിനുമാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് ഉടനെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ ജ്യോതികുമാറിന്റെ നേതൃത്വത്തിൽ ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ അനിൽകുമാർ ജി, ബിജോയ് ഈനാശു, സജിൻ PS, Sabhapathi M എന്നിവർ ചേർന്നാണ് തീയണച്ചത്. മുക്കാൽ മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായത്. പട്ടികവർഗ വിഭാഗക്കാർക്ക് ആധികാരിക രേഖകൾ നൽകുന്നതിനുള്ള ABCD camp Varantharappilly panchayat ഹാളിൽ നടന്നു. KK Ramachandran MLA കുടുംബങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷയായി. നിരവധി ആദിവാസി കുടുംബങ്ങൾക്ക് ചടങ്ങിൽ റേഷൻ കാർഡുകളും തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡും ആധാർ കാർഡും ആരോഗ്യ ഇൻഷുറൻസ് കാർഡും അനുവദിച്ചു. 300ഓളം സേവനങ്ങൾ ക്യാമ്പിലൂടെ ലഭ്യമാക്കി. വരന്തരപ്പള്ളി, പുത്തൂർ, തൃക്കൂർ, അളഗപ്പനഗർ, മറ്റത്തൂർ, നടത്തറ പഞ്ചായത്തുകളിലെ 28 ആദിവാസി കോളനികളിൽ നിന്നുള്ള 300 പേർ ക്യാമ്പിൽ പങ്കെടുത്തു. നിരവധി പേർക്ക് ജനന സർട്ടിഫിക്കറ്റും ബാങ്ക് അക്കൗണ്ടും ലഭിച്ചു. ജില്ലാ ഭരണകൂടം, സംസ്ഥാന IT mission, പട്ടികവർഗ വികസന വകുപ്പ്, വരന്തരപ്പള്ളി പഞ്ചായത്ത് എന്നിവയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. അസിസ്റ്റന്റ് കളക്ടർ കാർത്തിക് പാണിഗ്രാഹി, ജില്ലാ tribal development officer Herald John, IT mission ജില്ലാ പ്രോജക്ട് മാനേജർ ലിജോഷ് ജോൺ എന്നിവർ പങ്കെടുത്തു. മധ്യകേരളത്തിലെ പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം മേളവാദ്യഘോഷത്തോടെ ആഘോഷിച്ചു. ഉത്സവപ്രേമികളുടെ മനം ത്രസിപ്പിക്കുന്ന ഒട്ടേറെ ദൃശ്യചാരുത സമ്മാനിക്കുന്ന പൂരത്തിന് നിരവധി വിദേശികൾ പങ്കാളിത്തമടക്കം ജനസാന്ദ്രമാക്കി. എങ്കക്കാട്, കുമരനല്ലൂർ, വടക്കാഞ്ചേരി ദേശങ്ങളാണ് ഇത്തവണയും ചുക്കാൻ പിടിച്ചത്. ബഹുനില കാഴ്ച പന്തലുകളും ആനച്ചമയ പ്രദർശനവും നാടൻ കലാരൂപങ്ങളും നൃത്തനൃത്യങ്ങളും പൂരത്തിൽ മാറ്റുരച്ചു. കാഴ്ചക്കാരെ ഹരം കൊള്ളിക്കുന്ന മേളപ്പെരുക്കവും തലയെടുപ്പുള്ള ഗജവീരന്മാരും പൂരത്തിൽ അണിനിരന്നു. കുടമാറ്റവും കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ടും ആസ്വദിച്ച് ആനന്ദ നിർവൃതിയായി ഉത്രാളിക്കാവും പരിസരവും ജനനിബിഡമായി. വടക്കാഞ്ചേരി ദേശത്തിന്റെ കാഴ്ചപ്പന്തൽ ബോയ്സ് ഹൈസ്കൂളിന് സമീപവും എങ്കക്കാട് ദേശത്തിന്റേത് ക്ഷേത്രത്തിന്റെ വലതുവശത്തും കുമരനല്ലൂർ ദേശത്തിന്റേത് ക്ഷേത്രത്തിന്റെ ഇടതുവശത്തുമാണ് ഒരുക്കിയത്. വടക്കാഞ്ചേരി ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനം ശിവക്ഷേത്ര പരിസരത്തും എങ്കക്കാട് ദേശത്തിന്റെ പ്രദർശനം ക്ഷേത്ര പരിസരത്തും കുമരനല്ലൂർ ദേശത്തിന്റേത് കറുവണ്ണ ക്ഷേത്ര പരിസരത്തും നടന്നു. കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും ഉമ്മൻചാണ്ടി സ്മൃതി കുടുംബസംഗമവും നടത്തി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തെക്കുംകര മണ്ഡലം പുന്നമ്പറമ്പ് മേഖലാ കൺവെൻഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വിൻസെന്റ് ആലപ്പാട്ടാണ് പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചത്. കോൺഗ്രസ് നേതാവ് ജോജുവിന്റെ ഭവനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വേനൽ ചൂടിൽ വലഞ്ഞ മലയാളികൾ. കേരളത്തെ വലിഞ്ഞു മുറുക്കി താപനില. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ താപനില ഉയരുന്നു. ജാഗ്രത തുടരാൻ നിർദ്ദേശം. തൃശൂർ വേളക്കോട് കിണറ്റിൽ നിന്നും പിടികൂടിയത് 6 മൂർഖൻ പാമ്പുകൾ. പാമ്പുകളെ കിട്ടിയത് വേളക്കാട് സ്വദേശി ചന്ദ്രന്റെ വീട്ടുകിണറ്റിൽ നിന്നും. പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി വനം വകുപ്പ്. പിടികൂടിയത് 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനു ശേഷം. പാസഞ്ചർ ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്ക് കുറച്ച് കേന്ദ്രം. കുറച്ചത് കോവിഡ് കാലത്ത് കൂട്ടിയ നിരക്ക്. ടിക്കറ്റ് നിരക്ക് 45 മുതൽ 50% വരെ കുറയ്ക്കും. യാത്രക്കാർക്ക് ആശ്വാസം. സംസ്ഥാനത്തെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ വീർപ്പുമുട്ടിക്കുന്നുവെന്ന് CITU അഖിലേന്ത്യാ ജനറൽ കൌൺസിൽ. മലയാളികളെ കേന്ദ്രം ശത്രുക്കളായാണ് കാണുന്നതെന്നും MM വർഗീസ്. കേന്ദ്രത്തിനെതിരെ മലയാളികൾ ഒറ്റക്കെട്ടായി പൊരുതണമെന്നും CITU. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.